നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങൾ എന്ന ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിൽ രണ്ടാമത്തെ രാശിയായ ഇടവം ലഗ്നമായി വന്നാലുള്ള പൊതുഫലത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇടവം രാശിയുമായി ബന്ധപ്പെട്ട് വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ പകുതി എന്നിവയാണ്. ഈ രാശിയുടെ ആധിപത്യം ശുക്രനാണ്. ഇടവം രാശി ശുക്രന്റെ സ്വക്ഷേത്രവും ചന്ദ്രന്റെ ഉച്ചക്ഷേത്രവുമാണ്. ഇടവലഗ്നത്തിൽ ജനിക്കുന്നവർ ത്യാഗ മനോഭാവമുള്ളവരും നല്ല ക്ഷമാശീലരുമാണ്. ഇവരുടെ സംസാരത്തിലും വസ്ത്രധാരണത്തിലുമെല്ലാം ഒരു ആകർഷണീയത ഉണ്ടായിരിക്കും. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നതിനും നല്ല ആഭരണങ്ങൾ അണിയുന്നതിനും എല്ലാം വലിയ താല്പര്യമുള്ളവരാണ് ഇടവലഗ്നക്കാർ. സംഗീതം, അഭിനയം തുടങ്ങിയ കലകളോട് ഇവർക്ക് വലിയ താല്പര്യമായിരിക്കും. ഇവർ രത്നങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയ ശുക്രന്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇന്റീരിയർ ഡിസൈനിങ്, പെയിൻറ്റിംഗ് തുടങ്ങിയ തൊഴിലുകൾ സ്വീകരിക്കുന്നതും നന്നായിരിക്കും. ഇവർ പൊതുവെ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായിരിക്കും. ഇവർക്ക് വിദ്യാഭ്യാസം കുറവായാൽ പോലും പല വിഷയങ്ങളിലും അറിവുള്ളവരായിരിക്കും. ഇവർക്ക് ജ്യോതിഷം, ഗണിതം തുടങ്ങിയ വിഷയങ്ങളിൽ വലിയ താല്പര്യമായിരിക്കും. ഇടവലഗ്നക്കാർക്ക് പൊതുവെ സ്ത്രീ സന്താനങ്ങൾ കൂടിയും പുരുഷ സന്താനം കുറഞ്ഞിരിക്കുന്നതുമായിട്ടാണ് കണ്ടുവരുന്നത്. ഒമ്പതാം ഭാവാധിപത്യവും പത്താം ഭാവാധിപത്യവുമുള്ള ശനി ഇടവലഗ്നക്കാർക്ക് യോഗകാരകനാണ്. അതായത് കേന്ദ്രാധിപത്യവും ത്രികോണാധിപത്യവും ശനിക്ക് വരുന്നതുകൊണ്ട് ശനിയുടെ ദശാകാലത്ത് പൊതുവെ സുഖപ്രദമായ ഒരു ജീവിതമായിരിക്കും ഇവർക്ക് അനുഭവപ്പെടുന്നത്. ഏഴ് പന്ത്രണ്ട് ഭാവാധിപത്യമുള്ള കുജൻ ഇടവലഗ്നക്കാർക്ക് ദോഷപ്രദനാണ് എങ്കിലും ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ ശുഭഫലങ്ങളെ നൽകുന്നതായിരിക്കും. ഇടവം രാശിയുടെ സ്വരൂപം എന്ന് പറയുന്നത് കാളയാണ്.
ഇടവം രാശിക്കാർ പൊതുവെ കഠിനാധ്വാനികളും ക്ലേശങ്ങൾ സഹിക്കാൻ കഴിവുള്ളവരും കുടുംബത്തോട് വളരെ കൂറു പുലർത്തുന്നവരുമായിരിക്കും. വലിയ അഭിമാനികളും ശാന്തശീലരുമായ ഇവർക്ക് ദേഷ്യം വന്നാൽ അതിനെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ കഴിയാറില്ല എന്നത് ഇവരുടെ ഒരു ന്യൂനതയായി പറയാം. ഇടവം രാശി കഴുത്ത്, മുഖം ഇവയുടെ സ്ഥാനമായതുകൊണ്ട് ഇവർക്ക് മുഖവുമായി ബന്ധപ്പെട്ട രോഗങ്ങളും തൊണ്ടയുമായി ബന്ധപ്പെട്ട രോഗങ്ങളും വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവയൊക്കെയാണ് ഇടവലഗ്നവുമായി ബന്ധപ്പെട്ട പൊതുഫലങ്ങൾ. എന്നിരുന്നാലും ഓരോരുത്തരുടെയും ഗ്രഹനിലയിലെ വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.